ഇളയ മകൻ അമ്മയെ കൊന്നു, മൂത്ത മകൻ ഇപ്പോൾ അച്ഛനെയും കൊന്നു. ബാലുശ്ശേരി പനായിയിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ദാരുണ സംഭവം നടന്നത്. എഴുപത്തൊന്നുകാരനായ ചാണോറ അശോകനാണ് കഴിഞ്ഞ ദിവസം മകന്റെ വെട്ടേറ്റ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് അശോകന്റെ മകൻ നാൽപ്പത്തഞ്ചുകാരനായ സുധീഷിനെ ബാലുശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പത്ത് വർഷം മുമ്പാണ് അശോകന്റെ ഭാര്യ ശോഭനയെ മറ്റൊരു മകനായ സുമേഷ് വെട്ടിക്കൊന്നത്. അമ്മയെ കൊന്ന ശേഷം സുമേഷ് ജീവനൊടുക്കുകയായിരുന്നു. ശോഭനയുടെയും സുമേഷിന്റെയും മരണത്തിന് ശേഷം അശോകനും മകൻ സുധീഷും മാത്രമാണ് വീട്ടിൽ താമസം. അച്ഛനും മകനും തമ്മിൽ ദിവസേന കലഹമുണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് അയൽവാസികൾ വിവരമറിയുന്നത്. വീട്ടിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. അകത്ത് നോക്കിയപ്പോഴാണ് അശോകൻ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടത്. അശോകന്റെ തല പിളർന്ന നിലയിലായിരുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെട്ടേറ്റിട്ടുമുണ്ട്. പകൽ സമയത്താണ് കൊലപാതകം നടന്നിട്ടുണ്ടാവുക എന്നാണ് പോലീസ് പറയുന്നത്. സുധീഷിനെ ബാലുശ്ശേരിയിലെ ഒരു കടയിൽ നിന്ന് പോലീസ് പിടികൂടി. ബീഡി ഏജന്റായി ജോലി ചെയ്തു വരികയായിരുന്നു Ashokan. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.